ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. മോൻ്റെ കല്യാണമായിരുന്നു, അതിൻ്റെ തിരക്ക് കാരണം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേയൊക്കെ വീഡിയോ എടുത്ത് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നീട് എഡിറ്റ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെതേ എൻ്റെ വീട്ടിലേക്ക് പോരുകയാണ്. ഉമ്മ ചീര പറിച്ച് വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ എൻ്റെ ജ്യേഷ്ഠൻ, അതായത് ആങ്ങള നട്ട് പിടിപ്പിച്ചിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള ചീരയാണ് കേട്ടോ. പിന്നെ രാസവളങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ചീര പറിക്കാൻ എടുക്കാൻ വേണ്ടി വന്നതാണ് ഹസ്ബൻഡിനെയും കൂട്ടി. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് മിനിറ്റ് യാത്രയുള്ളൂ വണ്ടിക്ക് പോകാൻ. അപ്പോൾ നല്ല ചക്കപ്പഴം ഇതേ നല്ല നല്ലതുപോലെ മൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം അതങ്ങ് ഒടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ആങ്ങള നട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരുപാട് ഫലവൃക്ഷ തൈകളുണ്ട്. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ എന്തൊക്കെയാണ് കൊണ്ടുപോകാമെന്ന് പറയാൻ പറ്റൂലല്ലേ, കണ്ണ് കണ്ടത് മുഴുവനും എടുക്കാൻ തോന്നും. പിന്നെ അതേ നല്ല റെഡ് ലേഡി പപ്പായ ഉണ്ട് പഴുത്ത് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുന്തവും കാണുന്നുണ്ട്, അതെടുത്തൊന്ന് കുത്തി അതും തള്ളി ചാടിച്ചിട്ടുണ്ട്. കുത്തി ചാടിച്ച് അതും എടുത്തിട്ടുണ്ട്. പഴുക്കാനായിട്ടുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ അത് പപ്പായക്ക്, നല്ല മധുരമുള്ള പപ്പായയാണ്. അപ്പം ആങ്ങള നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഒരുപാട് നമുക്ക് പേരറിയാത്ത കുറേ ഫലവൃക്ഷ തൈകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ ഒറ്റ നോട്ടത്തിൽ അങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കാന്നുള്ളൂ കേട്ടോ. ഇവിടെ ഈ തൈയിൽ ചട്ടിയിൽ കണ്ടോ വേറെ തരം കായ എന്താണെന്നറിയില്ല കേട്ടോ, എനിക്കറിയില്ല പേരൊന്നും, അവനറിയാൻ മതിയാവും. പല തരത്തിലുള്ള ഒരുപാട് കായകൾ അതുപോലെ ടെറസിൻ്റെ മുകളിലും കുറേ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചട്ടിയിലൊക്കെ ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതേ ചീരയും കൊണ്ട് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അടക്ക വെയിലത്തിട്ടിട്ടുണ്ട്. പിന്നെ ചീര ബക്കറ്റിലിട്ട് നല്ല നല്ല പൊടി ഉണ്ടാവും. അപ്പം നല്ല വെയിലും വേനലൊക്കെ അല്ലേ, നല്ല ഇതുപോലെ പൊടി മണ്ണിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നാക്കി വെള്ളത്തിലിട്ട് കഴുകി എടുത്ത് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ചീര വെക്കുന്നത് സാധാരണ നമ്മൾ ഈ ചുവന്ന ചീര പച്ചച്ചീരയൊക്കെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ കടുക് പൊട്ടിച്ചാണ് ഉണ്ടാക്കുക. പിന്നെ നമ്മൾ മുരിങ്ങയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ എന്താണ് തേങ്ങ മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. ഇതിങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുക. അത് നമ്മൾ ചീരയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി ചതച്ച് വെളുത്തുള്ളി ഇട്ടാൽ ടേസ്റ്റ് കുറയും കേട്ടോ. വെളുത്തുള്ളി ഇട്ട വേറൊരു കുത്തലായിരിക്കും ഈ ചുവന്ന ചീരക്കൊക്കെ. അപ്പോൾ ഒന്ന് ഇതൊന്ന് ഒലർ ഉലർത്തി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നല്ല ചീരത്തോരൻ തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാ വരാട്ടോ.